ഈ കർണാടക നഴ്സിംഗ് മാഫിയ ആക്രോശിച്ചുകൊണ്ട് എൻ്റെ നേരെ കൊലവിളി നടത്താനുള്ള കാരണം എന്താണ്? ചെറിയൊരു കാരണമുള്ളൂ. എന്താണെന്നറിയാവോ? ഉത്തരവാദിത്തപ്പെട്ട കേരള സമൂഹം കൊടുത്ത ഒരു എട്ടിൻ്റെ പണി അത് ഞാൻ പറഞ്ഞുതരാം. നമസ്കാരം, ഞാൻ എം കെ തോമസ്. ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു, ഈ കർണാടക നഴ്സിംഗ് മാഫിയയും അവരുടെ കേരളത്തിലെ ഏജന്റുമാരും ഒക്കെ ചേർന്നുകൊണ്ട് ഒരു ഗൂഢാലോചന നടത്തി എന്നെ നിശബ്ദനാക്കാനായിട്ട് തുനിഞ്ഞിറങ്ങിയിരിക്കുന്ന കാര്യം നിങ്ങളോട് പറഞ്ഞു. എന്താണ് കാരണം? ഒന്നുമില്ല. ഇവരെ കേരളത്തിലെ പൊതുസമൂഹത്തെ കർണാടകയിൽ അഡ്മിഷൻ എടുക്കുന്നതിൻ്റെ ദൂഷ്യവശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അതിനെതിരെ നിങ്ങൾ മുമ്പോട്ട് വരണമെന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് കേരള സമൂഹത്തെ കൊണ്ട് ഒരുപാട് നൂറുകണക്കിന് നേഴ്സിംഗ് സ്ഥാപനങ്ങൾ വിവരങ്ങൾ ആരാഞ്ഞുകൊണ്ട് കേരള സമൂഹം രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാലയിൽ സമർപ്പിച്ചിരിക്കുന്ന വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷകളിലാണ് ഇവർ പരിഭ്രാന്തരായിരിക്കുന്നത്. കൂടാതെ ഞാൻ കൊടുത്ത സാധനവുമുണ്ട്. ഞാൻ ചില സ്ഥാപനങ്ങളുടെ പേര് പറഞ്ഞ് അത് നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാം. ആദ്യം ഞാൻ പറയാം, ഹിൽസൈഡ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻ അറിയാമായിരിക്കുമല്ലോ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ അതിനെക്കുറിച്ചുള്ള തട്ടിപ്പിൻ്റെ വെട്ടിപ്പിൻ്റെ വാർത്തകളിട്ടു. അവിടുത്തെ ഏജൻറ്റ് ആക്രോശിച്ചുകൊണ്ട് പലതവണ എൻ്റെ അടുത്ത് വന്നു, എന്നെ അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, പല കാരണങ്ങളും ഞങ്ങളോട് പറഞ്ഞു. ആ ഏജൻറ്റിൻ്റെ പേരാണ് നിങ്ങളോട് ഞാൻ പറയാതെ ഏജൻറ്റ് തന്നെ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു. ആ കോളേജിൻ്റെ ഡയറക്ടർ പത്തനംതിട്ട വിൻസെൻ്റ് ആണെന്ന് അദ്ദേഹം ഇങ്ങോട്ട് തന്നെ സമ്മതിച്ച. ബാക്കി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തന്നു. പിന്നെ കുറേ കാര്യങ്ങൾ ഞാൻ മറച്ചു വെച്ചു. നിങ്ങൾ നമ്മുടെ എൻ്റെ ഈ എന്നോട് അടുപ്പമുള്ള നിങ്ങളാരും ഇത് കേൾക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് കണ്ടോ, ഈ ഒരു അപേക്ഷ ഞാൻ കൊടുത്തു. ഞാൻ കൊടുത്തത് എന്താണ്? ആ സ്ഥാപനത്തിൽ ഇരുപത്തിനാല് ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷം അഡ്മിഷൻ എടുത്ത പോസ്റ്റ് പി എസ് സിക്ക് എം എസ് സിക്ക് അഡ്മിഷൻ മുഴുവൻ പിള്ളേരുടെ ഡേറ്റയാണ് ചോദിച്ചത്. ഇതാണ് ഈ ഇതാണ് വിവരാവകാശ നിയമപ്രകാരം ഞാൻ കൊടുത്ത അപേക്ഷ, അതിൻ്റെ പകർപ്പാണിത്. ഈ കോളേജിനോട് വേറെ കുറേ കോളേജ് കൊടുത്തിട്ടുണ്ട്, ചോദിച്ചിട്ടുണ്ട്. അവരെല്ലാവരും കൂടിയായിരിക്കണം ഈ വിഭ്രാന്തി കാണിച്ച് ഇളകിയിരിക്കുന്നത്. ഇതിൻ്റെ മറുപടി കിട്ടിയാൽ നൂറല്ല നൂറ്റൊന്ന് ശതമാനം ഇവൻ്റെ സ്ഥാപനം പൂട്ടും. പൂട്ടത്തില്ല എന്ന് ഇവന് അംഗീകാരം കൊടുക്കുന്ന രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല അധികൃതർ പറഞ്ഞു തന്നാൽ ഞാൻ ക്ഷമയും പറഞ്ഞ് ഈ പരിപാടി നിർത്തിക്കോളാം. മറ്റൊന്ന്, ഇതാ ഒരു രക്ഷകർത്താവ് കൊടുത്ത ഒരു വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയാണ്. മൂന്ന് കോളേജിൻ്റെ കാര്യമാണ് ചോദിച്ചിരിക്കുന്നത്. അത് ചോദിച്ചിരിക്കുന്നത് ഹിൽസൈഡ് കോളേജ് ഓഫ് നേഴ്സിംഗ്, പിന്നെ എന്താ Swami college of nursing, Hillview college of nursing. ഇത് മൂന്നും ഒന്നിച്ച് ഒരു സ്ഥലത്താണ് പ്രവർത്തിക്കുന്നെന്ന് നമുക്ക് നേരിയ സൂചനകളുള്ളത് ഈ രക്ഷിതാക്കൾക്കുമുണ്ട്. അതുകൊണ്ടാണ് അവർ ഇതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ചോദിച്ചത്. ഇവരെന്താ ചോദിച്ചത്? ഈ എല്ലാ വർഷവും അഫിലിയേഷൻ പുതുക്കണം. പുതുക്കേണ്ട സമയത്ത് ഈ കോളേജുകൾ യൂണിവേഴ്സിറ്റിയുടെ മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്ന മുഴുവൻ രേഖകളുടെയും പകർപ്പ്. പണിയല്ലേ? അത് നിങ്ങൾക്കറിയത്തില്ല, ഞാൻ എത്രയോ വീഡിയോ പറഞ്ഞു തന്നു. ഇതുകൊണ്ടൊക്കെയാണ് ഇങ്ങനെയുള്ള കാരണ കാര്യങ്ങളാണ് നിരവധി കോളേജിൻ്റെ യൂണിവേഴ്സിറ്റിയുടെ മുമ്പിൽ വിവരാവകാശ നിയമ അപേക്ഷകളായിട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ഇതൊക്കെ കിട്ടി, ഇതൊക്കെ പുറത്തറിഞ്ഞാൽ ഇവരുടെ കള്ളി വെളിച്ചത്താകും. രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല നടത്തി വരുന്ന നിയമവിരുദ്ധ ഇടപാടുകളും മനസ്സിലാകും. അതുകൊണ്ട് ഇവരെല്ലാം കൂടെ ഒത്തോണ്ടുള്ള ഒരു സംരംഭം, ഒരു നീക്കമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞ ജാഗ്രത പാലിക്കണം, ജാഗ്രത പാലിക്കണം. ഈ സഹോദരൻ കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിട്ട് വീണ്ടും പറഞ്ഞു, ഞാൻ വീട് ഇട്ടത് കാരണം അവൻ്റെ മൂന്ന് കോളേജിൻ്റെയും ബി എസ് സി നേഴ്സിങ്ങിൻ്റെയും മറ്റു നേഴ്സിംഗ് കോളേജ് കോഴ്സുകളുടെയും അഡ്മിഷൻ ക്ലോസ് ആയെന്ന്. ഞാനൊന്ന് ചോദിക്കട്ടെ ജനങ്ങളെ, നിങ്ങളൊക്കെ ഇതുപോലെ ഇത്രയും മണ്ടന്മാരും പൊട്ടന്മാരുമാണോ? അതോ അവൻ പറഞ്ഞതും അവൻ്റെ കൂട്ടുകാർ അന്ന് ആ അവിടെ ആ കമൻറ്റിൽ പറഞ്ഞതെല്ലാം വിശ്വസിച്ച് നിങ്ങളങ്ങ് പോയോ? എനിക്കെന്നാ, നമ്മൾ നമ്മുടെ പരിപാടിയായിട്ട് മുമ്പോട്ട് പോകും. ജാഗ്രത പാലിക്കുക, സൂക്ഷിക്കുക. ഇതുപോലുള്ള കുറേ കോളേജിൻ്റെ കാര്യങ്ങൾ അടുത്ത ദിവസങ്ങളിൽ പറഞ്ഞുതരാം. അതുകൊണ്ട് ആരെയും ഞാൻ നേരത്തെ പറയുന്ന പോലെ ആരെയും വന്ന് വീട്ടിൽ വിളിച്ചുകൊണ്ട് വന്ന് സബ്സ്ക്രിപ്ഷൻ എടുത്തോ എന്ന് പറയുന്നില്ല. താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രിപ്ഷൻ എടുക്ക്, ചാനലിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റൊക്കെ ഇപ്പം വരും കണ്ടോണേ. അതുപോലെ ആ ബെൽ ബട്ടൺ അമർത്തിക്കോണേ. ചിലർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ലെന്നാണ് പറയുന്നത്. പുതിയ വീഡിയോ ഇടും നോട്ടിഫിക്കേഷൻ വരണ്ടേ, അതിനാ. കൂടുതൽ പേര് കൂടുതൽ അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.